സാഹസികരായ ആളുകൾക്ക് മാത്രം കയറാനാകുന്ന ഒരു കോട്ടയാണ് മഹാരാഷ്ട്രയിലെ harihar fort. ഇതിന്റെ സൗന്ദര്യം ആസ്വദിക്കണമെങ്കിൽ പാറ മുറിച്ചുണ്ടാക്കിയ കുത്തനെയുള്ള പടികൾ കയറി മുകളിലെത്തണം. മഹാരാഷ്ട്രയിലെ നാസിക്കിന് സമീപം ത്രയംബകേശ്വറിന് അടുത്തായാണ് harihar fort സ്ഥിതി ചെയ്യുന്നത്. ഹർഷഗഡ് എന്നും ഇതിനെ വിളിക്കാറുണ്ട്. സമുദ്രനിരപ്പിൽ നിന്നും 3676 അടി ഉയരത്തിലാണ് കോട്ട. 80 ഡിഗ്രി ചെരിവിലുള്ള പാറ മുറിച്ച പടികൾ കയറി വളരെ കഷ്ടപ്പെട്ടു വേണം കോട്ടയിലേക്ക് എത്താൻ. 13-ാം നൂറ്റാണ്ടിൽ സേവുന അഥവാ യാദവ രാജവംശത്തിന്റെ ഭരണകാലത്താണ് കോട്ട നിർമ്മിച്ചത്. ശത്രുക്കളുടെ ആക്രമണങ്ങളിൽ നിന്ന് രക്ഷ നേടുക എന്നതായിരുന്നു പ്രധാന ലക്ഷ്യം. പല പല യുദ്ധങ്ങളും കൈമാറ്റങ്ങളും അതിജീവിച്ച കോട്ടയുടെ ഒരു ചെറിയ ഭാഗം മാത്രമാണ് ഇന്ന് നിലനിൽക്കുന്നത്. കോട്ടയുടെ 3 മുഖങ്ങളും 2 അരികുകളും പൂർണ്ണമായും ലംബമാണ്. ആകെ 117 പടികളുണ്ട് കയറാൻ. ഒരു സമയം ഒരാൾക്ക് മാത്രമേ കയറുവാൻ കഴിയുകയുള്ളൂ. കോട്ടയുടെ മധ്യഭാഗത്ത് ഉയരമുള്ള ഒരു പീഠഭൂമിയുണ്ട്. പീഠഭൂമിയിൽ ഹനുമാന്റെയും ശിവന്റെയും ഒരു ചെറിയ ക്ഷേത്രവുമുണ്ട്. ഈ ക്ഷേത്രത്തിന് മുന്നിൽ ഒരു ചെറിയ കുളമുണ്ട്. ഈ വെള്ളം കുടിക്കുവാൻ ഉപയോഗപ്രദമാണ്. ഇവിടെ നിന്ന് മുന്നോട്ട് പോകുമ്പോൾ 2 മുറികളുള്ള ഒരു കൊട്ടാരം കാണാം. 10 മുതൽ 12 വരെ ആളുകൾക്ക് ഈ കൊട്ടാരത്തിൽ താമസിക്കാം. ഹർഷേവാടി, നിർഗുഡ്പാട എന്നീ 2 ഗ്രാമങ്ങളിൽ നിന്നാണ് ട്രെക്കിംഗ് ആരംഭിക്കുന്നത്. ഹർഷേവാടിയിൽ നിന്നുള്ള കയറ്റം നിർഗുഡ്പാടയിൽ നിന്നുള്ളതിനേക്കാൾ എളുപ്പമാണ്. നിർഗുഡ്പാടയുടെ വടക്ക് ഭാഗത്തുള്ള ഹില്ലോക്കിൽ നിന്നാണ് സുരക്ഷിതമായ ട്രെക്കിംഗ് പാത ആരംഭിക്കുന്നത്. ഇവിടെ നിന്നും കോട്ട സ്ഥിതി ചെയ്യുന്ന കുന്നിന്റെ തുടക്കമെത്താൻ ഏകദേശം 1 മണിക്കൂറോളം എടുക്കും. അതിരാവിലെ ട്രെക്കിംഗ് ആരംഭിക്കുന്നതാണ് നല്ലത്. പരിചയമില്ലാത്ത സഞ്ചാരികൾക്ക് മാർഗനിർദ്ദേശങ്ങൾ നൽകാനായി ഒട്ടേറെ ടൂറിസ്റ്റ് കമ്പനികളും ഗൈഡുകളും ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. നവംബർ മുതൽ മാർച്ച് വരെയുള്ള മാസങ്ങളാണ് harihar fort സന്ദർശിക്കാനുള്ള ഏറ്റവും മികച്ച സമയം.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.